നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. ഇന്നത്തെ ക്ലാസ്സിലൂടെ വിറ്റാമിനുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. വിറ്റാമിൻസിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ പാർട്ട് രണ്ട് പാർട്ടുകളായിട്ടായിരിക്കും ഈ ക്ലാസ് ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ വിറ്റാമിനുകളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? എന്താണ് വിറ്റാമിൻ? ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന പോഷക ഘടകങ്ങളെ നമുക്ക് എന്തെന്ന് പറയാം? വിറ്റാമിനുകളെന്ന് പറയാം. ജീവൽ ഘട ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന പോഷക ഘടകങ്ങളാണ് ഏതെന്ന് പറയുന്നത്? വിറ്റാമിനുകളെന്ന് പറയുന്നത്. അപ്പം വിറ്റാമിനുകൾ മെയിനായിട്ട് എന്താണ്? ഒരു പോഷക ഘടകമാണെന്ന് ആലോചിച്ച് വെച്ചേക്കുക. കോ എൻസൈമുകൾ എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് ഏത്? വിറ്റാമിനുകൾ. കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകം ഏതാണ്? വിറ്റാമിനുകളാണ്. അപ്പോൾ ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന പോഷക ഘടകങ്ങളെ നമുക്ക് പൊതുവെ വിറ്റാമിനുകളെന്ന് പറയാം. കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് ഏത്? വിറ്റാമിനുകളെന്ന് പറയുന്നത്. വിറ്റാമിനുകൾ കണ്ടെത്തിയത് ആരാണ്? വിറ്റാമിനുകൾ കണ്ടെത്തിയത് ഫ്രെഡറിക് ഹോപ്കിൻസ് ആണ്. ആരാണ്? ഫ്രെഡറിക് ഹോപ്കിൻസ് ആണ് വിറ്റാമിനുകൾ കണ്ടെത്തിയത്. എന്നാൽ വിറ്റാമിൻസ് എന്ന പേര് ആദ്യമായിട്ട് പറഞ്ഞത്, വിറ്റാമിനുകൾക്ക് ആ പേര് നാമകരണം ചെയ്തത് ആരാണ്? അത് കാസിമിർ ഫങ്ക് ആണ്. കാസിമിർ ഫങ്ക്. അപ്പോൾ നമ്മൾ രണ്ട് ശാസ്ത്രജ്ഞന്മാരെ, രണ്ട് സയൻറ്റിസ്റ്റുകളെ കുറിച്ച് പറഞ്ഞു. ഫ്രെഡറിക് ഹോപ്കിൻസും പിന്നെ ആരാണ്? കാസിമിർ ഫങ്കും. വിറ്റാമിനുകൾ കണ്ടെത്തിയത് ആരാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഫ്രെഡറിക് ഹോപ്കിൻസ്. വിറ്റാമിനുകൾക്ക് ആ പേര് നിർദ്ദേശിച്ച അല്ലെങ്കിൽ വിറ്റാമിനുകൾ എന്ന നാമകരണം നടത്തിയത് ആരാണ്? അത് കാസിമിർ ഫങ്കാണ്. ഓക്കെ ആണല്ലോ. അംഗീകരിക്കപ്പെട്ട ആകെ വിറ്റാമിനുകൾ എത്രയാണ്? അംഗീകരിക്കപ്പെട്ട ആകെ വിറ്റാമിനുകൾ പതിമൂന്ന് വിറ്റാമിൻസ് ആണുള്ളത് കേട്ടോ. അംഗീകരിക്കപ്പെട്ട എത്ര വിറ്റാമിൻസ് ഉണ്ട്? പതിമൂന്ന് വിറ്റാമിൻസ് ഉണ്ട്. അതിൽ എട്ടെണ്ണം ഏതാണ്? ബി കോംപ്ലക്സ് ആണ്. ബി കോംപ്ലക്സ് ബി കോംപ്ലക്സിൽ തന്നെ എത്ര എണ്ണം ഉണ്ട്? എട്ടെണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ അംഗീകരിക്കപ്പെട്ട ആകെ വിറ്റാമിനുകൾ എത്രയാണ്? പതിമൂന്നെണ്ണമാണെന്ന് ആലോചിച്ച് വെക്കുക. A D E K C ഇത് എത്രയായപ്പോൾ എത്രയായി? അഞ്ചെണ്ണമായി. പിന്നെ പതിമൂന്നെണ്ണവും പതിമൂന്നിൽ അഞ്ചെണ്ണം പോയി ബാക്കി എട്ടെണ്ണവും ഏതാണ്? ബി കോംപ്ലക്സ് വിറ്റാമിൻസ് ആണെന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഈ പതിമൂന്ന് വിറ്റാമിൻസിനെ നമ്മൾ എങ്ങനെ വേർതിരിക്കും? രണ്ടായിട്ടാണ് മെയിനായിട്ടും ഈ പതിമൂന്ന് വിറ്റാമിനുകളെ വേർതിരിക്കുന്നത്. എങ്ങനെയാണ്? കൊഴുപ്പിൽ ലയിക്കുന്നവയെന്നും ജലത്തിൽ ലയിക്കുന്നവയെന്നും രണ്ടായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വിറ്റാമിൻസിനെ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? എ ഡി ഇ കെ എന്നീ വിറ്റാമിനുകളാണ് എന്ത് ചെയ്യുന്നത്? കൊഴുപ്പിൽ ലയിക്കുന്നത്. എന്നാൽ ജലത്തിൽ ലയിക്കുന്നവ ഏതൊക്കെയാണ്? സിയും പിന്നെ ബി കോംപ്ലക്സ് വിറ്റാമിൻസും ആണ് കേട്ടോ. സിയും ബി കോംപ്ലക്സ് വിറ്റാമിൻസും ആണ് ഏതിൽ ലയിക്കുന്നത്? ജലത്തിൽ ലയിക്കുന്നത്. അപ്പോൾ ഈ ബി കോംപ്ലക്സ് വിറ്റാമിൻസിൽ എട്ടെണ്ണം അംഗീകരിക്കപ്പെട്ട ബി കോംപ്ലക്സ് വിറ്റാമിൻസ് ഏതൊക്കെയാണ്? B one, B two, B three, B five, B six, B seven, B nine, B twelve. ഇത്രയും വിറ്റാമിൻസാണ് ബി കോംപ്ലക്സിൽ നമ്മൾ പറയുന്നത് കേട്ടോ. പ്രധാനമായിട്ടും ഏതൊക്കെയാണ്? B one, B two, B three, B five, B six, B seven, B nine, B twelve. അങ്ങനെ എട്ട് ബി കോംപ്ലക്സ് വിറ്റാമിനുകളും സിയും ആണ് ഏതിൽ ലയിക്കുന്നത്? ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിൻസായിട്ട് കണക്കാക്കുന്നത്.
ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ വിറ്റാമിനെ കുറിച്ചുള്ളൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു. എന്താണ് വിറ്റാമിൻ എന്ന് പറഞ്ഞു. ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന പോഷക ഘടകങ്ങളാണ് വിറ്റാമിൻ അഥവാ ജീവകങ്ങൾ കേട്ടോ. മലയാളം എന്താണ്? ജീവകങ്ങൾ. കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് വിറ്റാമിൻസ് അഥവാ ജീവകങ്ങൾ. വിറ്റാമിനുകൾ കണ്ടെത്തിയത് ഫ്രെഡറിക് ഹോപ്കിൻസ് ആണ്. വിറ്റാമിനുകൾക്ക് നാമകരണം നടത്തിയത് കാസിമർ ഫങ്കാണ്. അംഗീകരിക്കപ്പെട്ട ആകെ വിറ്റാമിനുകൾ പതിമൂന്നെണ്ണമാണ്. അതിൽ എട്ടെണ്ണം ബി കോംപ്ലക്സ് വിറ്റാമിൻസ് ആണ്. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ എ, ഡി, ഇ, കെ. ജലത്തിൽ ലയിക്കുന്നവ ബി കോംപ്ലക്സും സിയും. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ആദ്യത്തെ വിറ്റാമിനിലേക്ക് പോകാം. ഏതാണ്? Vitamin A. ഏതാണ്? Vitamin A. Vitamin എയുടെ ശാസ്ത്രീയ നാമം എന്താണ്? വിറ്റാമിൻ എയുടെ ശാസ്ത്രീയ നാമം റെറ്റിനോൾ ആണ്. എന്താണ്? റെറ്റിനോൾ. വിറ്റാമിൻ എയുടെ ശാസ്ത്രീയ നാമമാണ് റെറ്റിനോൾ. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ അഥവാ ജീവകമാണ് വിറ്റാമിൻ എ എന്ന് പറയുന്നത്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും അനുയോജ്യമായ അനിവാര്യമായ വൈറ്റമിൻ ഏതാണ് അല്ലെങ്കിൽ ജീവകം ഏതാണ്? അത് വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എയിൽ നിന്ന് രൂപം കൊള്ളുന്ന കാഴ്ച സാധ്യമാക്കുന്ന പദാർത്ഥമാണ് റെറ്റിനാൽ എന്ന് പറയുന്നത്. റെറ്റിനാൽ. അപ്പോൾ നമ്മുടെ വൈറ്റമിൻ എയുടെ ശാസ്ത്രീയ നാമം ചോദിച്ചാൽ ഏതാണ്? റെറ്റിനോൾ ആണ്. റെറ്റിനോൾ ആണ്. ഈ റെറ്റിനോളിൽ നിന്ന് അല്ലെങ്കിൽ വൈറ്റമിൻ എയിൽ നിന്ന് രൂപം കൊള്ളുന്ന കാഴ്ച സാധ്യമാക്കുന്ന പദാർത്ഥം ഏതാണെന്ന് ചോദിച്ചാൽ അത് റെറ്റിനാലാണ്. ഓക്കെ, റെറ്റിനാൽ നമ്മുടെ കണ്ണിലൊരു പാളിയാണ് റെറ്റിന. അപ്പോൾ അത് വെച്ച് ആലോചിച്ച് വയ്ക്കാം. കാഴ്ച സാധ്യമാക്കുന്ന പദാർത്ഥം ഏതാ? റെറ്റിനാൽ. ഏതാണ്? റെറ്റിനാൽ. വിറ്റാമിൻ എയുടെ ആധിക്യം മൂലമുണ്ടാകുന്ന അവസ്ഥയാണ് ഹൈപ്പർ വൈറ്റമിനോസിസ്. ഏതാണ്? Hyper vitaminosis. Vitamin എയുടെ ആധിക്യം മൂലമുണ്ടാകുന്ന അവസ്ഥ, അതായത് ആധിക്യം എന്ന് വെച്ചാൽ എന്താണ്? വിറ്റാമിൻ എയുടെ അളവ് കൂടുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണ് ഇത്, ഹൈപ്പർ വൈറ്റമിനോസിസ്. വൈറ്റമിൻ എയുടെ അഭാവ രോഗങ്ങൾ എന്തൊക്കെയാണ്? അപ്പം കൂടിയാലുണ്ടാകുന്ന രോഗം നമ്മൾ പറഞ്ഞു ഏതാ? വൈ ഹൈപ്പർ വൈറ്റമിനോസിസ്. അങ്ങനെയാണെങ്കിൽ വിറ്റാമിൻ എയുടെ അഭാവം, വിറ്റാമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? അത് നിശാന്തതയും സിറോഫ്താൽമിയയുമാണ്. ഏതൊക്കെയാണ്? നിശാന്തത, സിറോഫ്താൽമിയ. എന്താണ് നിശാന്തത? മങ്ങിയ പ്രകാശത്തിൽ വസ്തുക്കളെ കാണാൻ കഴിയാത്ത അവസ്ഥയാണ് നിശാന്തത എന്ന് പറയുന്നത്. മങ്ങിയ പ്രകാശത്തിൽ വസ്തുക്കളെ കാണാൻ കഴിയാത്ത അവസ്ഥയാണ് നിശാന്തത. അപ്പം നമ്മൾ വൈറ്റമിൻ എയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ അനിവാര്യമായിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. വൈറ്റമിൻ എയുടെ അഭാവം മൂലം വൈറ്റമിൻ എ ശരീരത്തിൽ മതിയായ അളവിൽ എത്തിയില്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു രോഗമാണേത്? നിശാന്തത. മങ്ങിയ പ്രകാശത്തിൽ വസ്തുക്കളെ കാണാൻ കഴിയില്ല. നിശാന്തത, നിശയിൽ അന്ധതയുണ്ടാവും, അതായത് രാത്രി സമയങ്ങളിൽ അന്ധത. അതായത് എന്താണ്? മങ്ങിയ പ്രകാശത്തിൽ എന്താണ്? കാഴ്ച സാധ്യമാകാത്ത അവസ്ഥയാണ് നിശാന്തത എന്ന് പറയുന്നത്. അടുത്ത രോഗം ഏതാ? സിറോഫ്താൽമിയാണ്. സിറോഫ്താൽമിയ കോർണിയ വരണ്ട് അതാര്യമാകുന്ന ഒരു അവസ്ഥയാണ് ഏതെന്ന് പറയുന്നത്? സിറോഫ്താൽമിയ. ഇതും വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് കേട്ടോ. വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് ഏത്? സിറോഫ്താൽമിയ. അതായത് വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി ഒരുപാട് നാൾ നമ്മുടെ ശരീരത്തിൽ നിൽക്കുവാണെങ്കിൽ അത് എന്തിലേക്ക് നീങ്ങും? സിറോഫ്താൽമിയയിലേക്ക് നീങ്ങും. എന്താണ്? കോർണിയ വരണ്ട് അതാര്യമായി തീരുന്ന അവസ്ഥയാണ് ഏത്? സിറോഫ്താൽമിയ എന്ന് പറയുന്നത്.
ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ ഈ വൈറ്റമിൻ എയെ തന്നെ രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്യും. വൈറ്റമിൻ എ വണ്ണും വൈറ്റമിൻ എ ടു എന്നും പറയാറുണ്ട് കേട്ടോ. വൈറ്റമിൻ എ വണ്ണാണ് ശരിക്കും retinol. Vitamin A two dehydro retinol ആണ് കേട്ടോ. വൈറ്റമിൻ എ ടു ഏതാണ്? ഡീഹൈഡ്രോ റെറ്റിനോൾ ആണ്. ഒന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. ഇനി കരളിൽ സംഭരിക്കപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? അത് വൈറ്റമിൻ എ ആണ് കേട്ടോ. കരളിൽ സംഭരിക്കപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിൽ പ്രകൃത്യാലുള്ള ജീവകം ഏതാണെന്ന് ചോദിച്ചാലും അത് വൈറ്റമിൻ എ ആണ്. മനുഷ്യ ശരീരത്തിൽ പ്രകൃത്യാലുള്ള ജീവകം ഏതാണ്? വൈറ്റമിൻ എ ആണ്. പാലിലും തേനിലും കൂടുതലായി അടങ്ങി അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? അതും വൈറ്റമിൻ എ ആണ്. പാലിലും തേനിലും കൂടുതലായി അടങ്ങിയിരിക്കുന്ന വൈറ്റമിനാണ് vitamin A. Pro vitamin of vitamin A എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? ബീറ്റാ കരോട്ടിനെയാണ്. ബീറ്റാ കരോട്ടിൻ. വൈറ്റമിൻ എയുടെ പ്രോ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? ബീറ്റാ കരോട്ടിനെയാണ്. Beta carotene. Okay ആണല്ലോ. ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ ഫലമായിട്ട് സൃഷ്ടിച്ച വൈറ്റമിൻ എ കൂടുതലായി അടങ്ങിയ നെല്ലിനം ഏതാണ്? അറിയോ? അതാണ് സുവർണ. ഏതാണ്? സുവർണ. ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ ഫലമായിട്ട് സൃഷ്ടിച്ച വൈറ്റമിൻ എ കൂടുതലായി അടങ്ങിയിട്ടുള്ള നെല്ലിനമാണ് സുവർണ എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ പോയിന്റാണ് പറഞ്ഞേ? വൈറ്റമിൻ എയുടെ ശാസ്ത്രീയ നാമം ഓർമ്മയുണ്ടോ? റെറ്റിനോൾ എന്നാണ്. റെറ്റിനോൾ. വൈറ്റമിൻ എ ടുവിൻ്റെ ശാസ്ത്രീയ നാമമോ? ഡീഹൈഡ്രോ റെറ്റിനോൾ എന്നാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള വൈറ്റമിനാണിത്, വൈറ്റമിൻ എ. ജീവകം എയിൽ നിന്ന് രൂപം കൊള്ളുന്ന കാഴ്ച സാധ്യമാക്കുന്ന പദാർത്ഥമാണിത്, റെറ്റിനാൽ എന്ന് പറയുന്നത്. വൈറ്റമിൻ എയുടെ ആധിക്യം മൂലമുണ്ടാകുന്ന രോഗമാണ് ഹൈപ്പർ വൈറ്റമിനോസിസ്. വൈറ്റമിൻ എയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് നിശാന്തതയും സിറോഫ്താൽമിയും. എന്താണ് നിശാന്തതയെന്നും എന്താണ് സിറോഫ്താൽമിയെന്നും പറഞ്ഞു. ഇനി വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണെന്ന് വെച്ചാൽ അത് ഏതാണ്? സിറോഫ്താൽമിയാണ്. കരളിൽ സംഭരിക്കുന്ന വൈറ്റമിനാണ്. മനുഷ്യ ശരീരത്തിൽ പ്രകൃതിയാലുള്ള ജീവകമാണ്. പാലിലും തേനിലും കൂടുതലായി അടങ്ങിയിരിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ. ഓക്കെ, വൈറ്റമിൻ എയുടെ പ്രോ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? ബീറ്റാ കരോട്ടിനെയാണ്. Beta carotene. ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ട് സൃഷ്ടിച്ച വൈറ്റമിൻ എ കൂടുതലായി അടങ്ങിയിരിക്കുന്ന നെല്ലിനം ഏതാണെന്ന് വെച്ചാൽ അത് സുവർണയാണ്. വൈറ്റമിൻ എയെ കുറിച്ച് വളരെ ക്ലിയർ ആയെന്ന് കരുതുന്നു. അടുത്ത വൈറ്റമിൻ ഏതാണ്? അടുത്ത ജീവകമാണ് ജീവകം ഡി എന്ന് പറയുന്നത്, ജീവകം ഡി. അപ്പോൾ ഈ പറയുന്ന എയും ഡിയും ഒക്കെ ഏതാണ്? കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻ ആണെന്ന് ആലോചിച്ച് വെച്ചേക്കുക. അപ്പോൾ ഡി ഏതാണ്? കൊഴുപ്പിൽ ലയിക്കുന്നൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. ഇനി വൈറ്റമിൻ ഡിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? കാൽസിഫെറോൾ എന്നാണ്. എന്താണ്? കാൽസിഫെറോൾ. വൈറ്റമിൻ ഡിയുടെ ശാസ്ത്രീയ നാമമാണ് കാൽസിഫെറോൾ. അല്ലെങ്കിൽ വൈറ്റമിൻ ഡി വണ്ണിൻ്റെ ശാസ്ത്രീയ നാമം എന്തെന്ന് വെച്ചാലും ഏത് തന്നെയാണ്? കാൽസിഫെറോൾ ആണ്. അങ്ങനെയാണെങ്കിൽ വൈറ്റമിൻ ഡി വൺ ഉണ്ടെങ്കിൽ ഡി ടു ഡി ത്രീ ഒക്കെ ഉണ്ടായിരിക്കത്തില്ലേ? ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം. എന്താണ് ഒരു പ്ലസ് ടു ഡിഗ്രി ലെവൽ പരീക്ഷ എഴുതുന്നവർ എന്തായാലും ഓർത്തിരിക്കണം. അല്ലാതെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഏതൊക്കെയാണ്? ഡി വൺ എന്ന് പറയുന്നത് എന്താണ്? കാൽസിഫെറോൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഡി ടു എന്താ? എർഗോസ്റ്റിറോൾ ആണ്. Ergosterol. D three cholecalciferol. Okay, അപ്പം വൈറ്റമിൻ ഡി വൺ അഥവാ വൈറ്റമിൻ ഡി ആണ് calciferol. Vitamin D two ergosterol. Vitamin D three cholecalciferol.
ഓക്കെ, എല്ല്, പല്ല് എന്നിവയുടെ ആരോഗ്യത്തിന് വളരെയധികം ആവശ്യമായിട്ടുള്ള വൈറ്റമിനാണ് ഏത്? Vitamin D. എല്ല്, പല്ല് എന്നിവയുടെ ആരോഗ്യത്തിന് വളരെയധികം അത്യാവശ്യമായ വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. സസ്യ ഉറവിടങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമല്ലാത്ത വൈറ്റമിനാണ് ഏത്? വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. സസ്യ ഉറവിടങ്ങളിൽ നിന്ന് നമുക്ക് ഇല്ല പച്ചക്കറികൾ കഴിച്ചെന്നും പറഞ്ഞ് എന്ത് കിട്ടില്ല? വൈറ്റമിൻ ഡി കിട്ടില്ല. സസ്യ ഉറവിടങ്ങളിൽ നിന്ന് ലഭ്യമല്ലാത്ത വൈറ്റമിൻ ഏതാണ്? അത് വൈറ്റമിൻ ഡി ആണ്. അപ്പോൾ എവിടെ നിന്നായിരിക്കും നമുക്ക് വൈറ്റമിൻ ഡി ലഭിക്കുന്നത്? സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടെ ശരീരത്തിൽ സ്വയം നിർമ്മിക്കപ്പെടുന്ന ഒരു വൈറ്റമിനാണ് ഏത്? Vitamin D. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ മാത്രം അല്ലെങ്കിൽ സഹായത്തിൽ മാത്രം നമ്മുടെ ശരീരത്തിൻ്റെ എന്താണ് ആ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന ഒരു വൈറ്റമിനാണ് ഏതെന്ന് പറയുന്നത്? ആ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഓക്കെ, ശരീരത്തിൽ സ്വയം നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിനാണ്. പക്ഷേ എന്തിൻ്റെ ഹെൽപ്പ് വേണം? സൂര്യപ്രകാശത്തിൻ്റെ ഹെൽപ്പ് വേണം. ഓക്കെ, ഇനി നമ്മൾ ഈ സൂര്യപ്രകാശത്തിൻ്റെ ഹെൽപ്പോട് കൂടി നിർമ്മിക്കുന്ന വൈറ്റമിൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അതിനൊരു വിളിപ്പേരുണ്ട്. എന്താണ്? സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? വൈറ്റമിൻ ഡി ആണ്. സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നു. സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി ആണ്. അപ്പം വൈറ്റമിൻ ഡിയുടെ രണ്ട് വിളിപ്പേരുകൾ എന്തൊക്കെയാണ്? സൺഷൈൻ വൈറ്റമിൻ, സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നിവയാണ്. ഓക്കെ ആണല്ലോ. സയൻറ്റിഫിക് നെയിം ചോദിച്ചാൽ, ശാസ്ത്രീയ നാമം ചോദിച്ചാൽ കാൽസിഫെറോൾ. വിളിപ്പേരുകൾ എന്തൊക്കെയാണ്? സൺഷൈൻ വൈറ്റമിൻ, സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നിങ്ങനെയാണ്. മത്സ്യ എണ്ണകളിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ആണ് കേട്ടോ വൈറ്റമിൻ ഡി. മത്സ്യ എണ്ണകളിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഏതാണ്? വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി ആയി മാറ്റപ്പെടുന്ന ഒരു കൊഴുപ്പുണ്ട്. ഏതാണ്? എർഗോസ്റ്റിറോൾ ആണ്. നമ്മൾ പറഞ്ഞില്ലേ വൈറ്റമിൻ ഡി ടു എർഗോസ്റ്റിറോൾ ആണെന്ന്. ഈ എർഗോസ്റ്റിറോൾ ഒരു കൊഴുപ്പാണ്. ഈ കൊഴുപ്പ് എന്തായിട്ട് മാറ്റപ്പെടും? വൈറ്റമിൻ ഡി ആയിട്ട് മാറ്റപ്പെടും എന്ന് ആലോചിച്ച് വെച്ചേക്കുക. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും ഒക്കെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിനാണ് ഏത്? Vitamin D. ഇപ്പോൾ പറഞ്ഞില്ലേ എല്ല്, പല്ല് എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമാണെന്ന്. അപ്പോൾ കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ അല്ലേ നമ്മുടെ എല്ലിലെയും പല്ലിലെയൊക്കെ പ്രധാന ഘടകം. അപ്പോൾ ഈ കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിനാണ് ഏത്? Vitamin D. അപ്പോൾ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ ആഗിരണം ചെയ്യുന്ന ചെയ്യുന്നത് എന്ത് ചെയ്യും? കുറയും. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യം എന്ത് ചെയ്യും? നശിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ പോയിന്റുകൾ കണക്റ്റഡ് ആണെന്ന് ആലോചിച്ച് വെച്ചേക്കുക. വൈറ്റമിൻ ഡി ഡി എന്താണ്? ഡി ആയി മാറ്റപ്പെടുന്ന കൊഴുപ്പാണ് എർഗോസ്റ്റിറോൾ. ശരീരത്തിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിനാണ് ഏത്? Vitamin D. ഇവയുടെ സഹായത്തോടെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ എല്ലുകളും പല്ലുകളും ഒക്കെ എന്തായിട്ടിരിക്കുന്നത്? നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വൈറ്റമിൻ ഏതാണെന്ന് വെച്ചാൽ അത് വൈറ്റമിൻ ഡി തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ഡി ആണ്. കുഞ്ഞുങ്ങളായിരിക്കുന്ന ടൈമിലല്ലേ നമ്മുടെ എല്ലുകളും പല്ലുകളും ഒക്കെ ആരോഗ്യത്തോടെ വരാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം കുട്ടികളിൽ ഉണ്ടാകുന്നൊരു അസുഖമാണ് റിക്കറ്റ്സ് അഥവാ കണ എന്ന് പറയുന്നത്. എന്താണ്? റിക്കറ്റ്സ് അഥവാ കണ. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് കണ അഥവാ റിക്കറ്റ്സ്. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? അത് ഓസ്റ്റിയോ മലേഷ്യയാണ്. ഏതാണ്? ഓസ്റ്റിയോ മലേഷ്യ. അപ്പം വൈറ്റമിൻ ഡിയുടെ അഭാവ രോഗങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. റിക്കറ്റ്സ് അഥവാ കണ, പിന്നെ ഏതാണ്? ഓസ്റ്റിയോ മലേഷ്യ. ഇതിൽ റിക്കറ്റ്സ് ഉണ്ടാകുന്ന കുട്ടികളിലാണ്, അല്ലെങ്കിൽ കണ കുട്ടികളിലുണ്ടാകും, ഓസ്റ്റിയോ മലേഷ്യ മുതിർന്നവരിലുണ്ടാകും എന്നാലോചിച്ച് വയ്ക്കുക. അപ്പം വൈറ്റമിൻ ഡി ക്ലിയർ ആയെന്ന് കരുതുന്നു.
അടുത്ത വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ഇ ആണ്. ഏതാണ്? വൈറ്റമിൻ ഇ അഥവാ ജീവകം ഇ. ജീവകം ഇയുടെ ശാസ്ത്രീയ നാമമാണ് ടോക്കോഫെറോൾ. ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ടോക്കോഫെറോൾ എന്നാണ്. അപ്പോൾ ജീവകം ഇക്ക് രണ്ട് വിളിപ്പേരുകളും ഉണ്ട്. എന്തൊക്കെയാണ് വിളിപ്പേരുകൾ? ഹോർമോൺ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? വൈറ്റമിൻ ഇ ആണ്. ഹോർമോൺ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? വൈറ്റമിൻ ഇ ആണ്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും വൈറ്റമിൻ ഇ ആണ് കേട്ടോ. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? വൈറ്റമിൻ ബി ഇ ആണ്, ഇ. അപ്പോൾ നമ്മളെ വൈറ്റമിൻ ഡിയുടെ ശാ വിളിപ്പേരുകൾ എന്തൊക്കെയായിരുന്നു? വൈറ്റമിൻ ഡി സൺഷൈൻ വൈറ്റമിൻ എന്നും സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നും ആരെ അറിയപ്പെടുന്നുണ്ട്? ഡി എ അറിയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വൈറ്റമിൻ ഇ എന്തൊക്കെ അറിയപ്പെടും? ഹോർമോൺ വൈറ്റമിൻ, ബ്യൂട്ടി വൈറ്റമിൻ എന്നൊക്കെ അറിയപ്പെടും. പ്രത്യുൽപാദന വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും ഏതിനെ തന്നെയാണ്? വൈറ്റമിൻ ഇ തന്നെയാണ് കേട്ടോ. പ്രത്യുൽപാദന ജീവകം അല്ലെങ്കിൽ പ്രത്യുൽപാദന വൈറ്റമിൻ അല്ലെങ്കിൽ റീപ്രൊഡക്റ്റീവ് വൈറ്റമിൻ എന്നൊക്കെ അറിയപ്പെടുന്ന എന്തിനെയാണ്? വൈറ്റമിൻ ഇ ആണ്. ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ എന്ന് ചോദിച്ചാൽ ആരാണ്? വൈറ്റമിൻ ഇ ആണ്. ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇക്ക് ഒത്തിരി വിളിപ്പേരുകൾ പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞു? ഹോർമോൺ വൈറ്റമിൻ, ബ്യൂട്ടി വൈറ്റമിൻ, പ്രത്യുൽപാദന വൈറ്റമിൻ, ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ. ഇതെല്ലാം വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ഇ ആണ്, അല്ലെങ്കിൽ ജീവകം ഇ ആണ്. ശാസ്ത്രീയ നാമം എന്താ? ടോക്കോഫെറോൾ എന്നാണ് കേട്ടോ. ടോക്കോഫെറോൾ എന്നാണ് വൈറ്റമിൻ ഇയുടെ ശാസ്ത്രീയ നാമം. ആലോചിച്ച് വെച്ചേക്കാം. ത്വക്കിലെ കോശങ്ങളിലെ വിഭജനത്തിന് സഹായിക്കുന്ന ഒരു ഹോർ ഒരു വൈറ്റമിനാണ് ഏതെന്ന് പറയുന്ന വൈറ്റമിൻ ഇ. ത്വക്കിലെ കോശങ്ങളിലെ വിഭജനത്തിന് സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് കേട്ടോ. ത്വക്കിലെ എന്താണ് കോശങ്ങളിലെ വിഭജനത്തിന് സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. നിരോക്സീകാരിയായിട്ട് പ്രവർത്തിക്കുന്ന വൈറ്റമിൻ ഏതാണെന്ന് ചോദിച്ചാലും അത് വൈറ്റമിൻ ഇ ആണ്. നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്ന വിറ്റാമിൻ ഏതാണ്? അത് വിറ്റാമിൻ ഇ ആണ് എന്നാലോചിച്ച് വെച്ചേക്കുക. സസ്യ എണ്ണകളിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. അപ്പം വിറ്റാമിൻ ഇയും വിറ്റാമിൻ ഡിയും സസ്യ എണ്ണകളിൽ എന്താണ് സോറി സസ്യ എണ്ണകളിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഏതാണ്? വിറ്റാമിൻ ഇയും. മത്സ്യ എണ്ണകളിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്നത് വിറ്റാമിൻ ഡി ആണ്. അത് ആലോചിച്ച് വെച്ചോളണേ. മത്സ്യ എണ്ണകളിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏത്? തൊട്ട് മുമ്പ് പഠിച്ച വിറ്റാമിൻ ഡി ആണ്. ഇവിടെ സസ്യ എണ്ണകളിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏതാണെന്ന് വെച്ചാൽ അത് ഏതാണ്? വിറ്റാമിൻ ഇ ആണ്. ഓക്കെ, വിറ്റാമിൻ ഇയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. വന്ധ്യത രോഗമല്ല, രോഗാവസ്ഥയാണ്. അവസ്ഥയാണ് ഏതെന്ന് പറയുന്നത്? വന്ധ്യത. വിറ്റാമിൻ ഇയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഏത്? വന്ധ്യത. സ്ത്രീയിലും പുരുഷനിലും പ്രത്യുൽപാദന ശേഷി ഇല്ലാതാകുന്ന അവസ്ഥയാണ് ഏതെന്ന് പറയുന്നത്? വന്ധ്യത എന്ന് പറയുന്നത്. ഓക്കെ, വിറ്റാമിൻ എയെ കുറിച്ച് മനസ്സിലായല്ലോ. വിറ്റാമിൻ ഇ ടോക്കോഫെറോൾ ആണ് scientific name. Hormone vitamin, beauty vitamin, പ്രത്യുൽപാദന വിറ്റാമിൻ, ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ എന്നൊക്കെ വിശേഷണമുള്ള വിറ്റാമിനാണ് ഇത്, വിറ്റാമിൻ ഇ. ത്വക്കിലെ കോശങ്ങളിലെ വിഭജനത്തിന് സഹായിക്കുന്നുണ്ട്, നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്നുണ്ട്, സസ്യ എണ്ണകളിൽ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, വിറ്റാമിൻ ഇയുടെ അഭാവം മൂലമുണ്ടാകുന്ന അവസ്ഥയാണ് വന്ധ്യത എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ ഇത്രയും പോയിന്റുകൾ. അടുത്ത വിറ്റാമിനിലേക്ക് പോകാം. ഏതാണ് അടുത്ത വിറ്റാമിൻ? വിറ്റാമിൻ കെ ആണ്. ഏതാണ്? Vitamin K. Vitamin കെയുടെ ശാസ്ത്രീയ നാമമാണ് ഫില്ലോക്യുനോൺ. വിറ്റാമിൻ കെയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഫില്ലോക്യുനോൺ. അങ്ങനെയാണെങ്കിൽ വിറ്റാമിൻ കെ വണ്ണിൻ്റെ ശാസ്ത്രീയ നാമം ചോദിച്ചാലും ഫില്ലോക്യുനോൺ തന്നെയാണ് കേട്ടോ. വിറ്റാമിൻ കെയുടെ ശാസ്ത്രീയ നാമമെന്നോ വിറ്റാമിൻ കെ വണ്ണിൻ്റെ ശാസ്ത്രീയ നാമമെന്നോ ചോദിച്ചാൽ എന്താണ്? ഫില്ലോക്യുനോൺ ആണ്. അങ്ങനെയാണെങ്കിൽ കെ ടു ഉണ്ടായിരിക്കണമല്ലോ, അതുകൊണ്ടാണല്ലോ കെ വൺ നമ്മൾ പറഞ്ഞത്. വൈറ്റമിൻ കെ ടുവിൻ്റെ ശാസ്ത്രീയ നാമം ഏതാണെന്ന് വെച്ചാൽ അത് മിനാക്യുനോൺ ആണ്. ഏതാണ്? മിനാക്യുനോൺ. ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഫില്ലോക്യുനോൺ ആണ് വൈറ്റമിൻ കെയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായിട്ട് മനുഷ്യൻ്റെ കുടലിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിൻ ആണ് ഏത്? വൈറ്റമിൻ കെ ടു എന്ന് പറയുന്നത്. ഏതാണ്? വൈറ്റമിൻ കെ ടു ആണ് ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായി മനുഷ്യൻ്റെ കുടലിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിൻ. ഓക്കെ, വൈറ്റമിൻ കെ എന്നും പറയാം കേട്ടോ. എടുത്ത് ചോദിക്കുവാണെങ്കിൽ കെ കെ എന്ന വൈറ്റമിനിൽ ഏതാണ്? കെ ടു എന്ന വൈറ്റമിൻ ആണ്. ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി മനുഷ്യൻ്റെ കുടലിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ ടു. കരളിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വൈറ്റമിനാണ് ഏത്? വൈറ്റമിൻ കെ എന്ന് പറയുന്നത്. കരളിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. അപ്പോൾ കരളിൽ സംഭരിക്കുന്ന വൈറ്റമിൻ ചോദിച്ചാൽ വൈറ്റമിൻ എ ആണ്. കരളിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണത്? വൈറ്റമിൻ കെ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. എന്താണ്? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അഭാവ രോഗം എന്തായിരിക്കും? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. അപ്പോൾ വൈറ്റമിൻ കെയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം എന്തായിരിക്കും? രക്തം കട്ട പിടിക്കാത്ത അവസ്ഥയായിരിക്കും. രക്തം കട്ട പിടിക്കാത്ത അവസ്ഥയെ നമ്മൾ എന്തെന്നാ പറയുന്നത്? ഹീമോഫീലിയ എന്നാ പറയുന്നത്. എന്താണ്? ഹീമോഫീലിയ. ഓക്കെ, അഭാവ രോഗം എന്താണ്? ഹീമോഫീലിയാണ്. ഹീമോഫീലിയ രക്തം കട്ട പിടിക്കാത്ത അവസ്ഥയാണ്. ഓക്കെ, ഹീമോഫീലിയ എന്തെന്നൊക്കെ അറിയപ്പെടുന്നത്? രാജകീയ രോഗം, ക്രിസ്മസ് രോഗം എന്നൊക്കെ അറിയപ്പെടുന്ന ഹീമോഫീലിയാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം, ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഹീമോഫീലിയയുടെ വിളിപ്പേരുകൾ എന്തൊക്കെയാണ്? രാജകീയ രോഗം, ക്രിസ്മസ് രോഗം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ലോക ഹീമോഫീലിയ ദിനം എന്ന ഏപ്രിൽ പതിനേഴാണ്. ലോക ഹീമോഫീലിയ ദിനം എന്നാണ്? ഏപ്രിൽ പതിനേഴാണ്. ഓക്കെ, അപ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് നമ്മൾ വിറ്റാമിൻ കെ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ രക്തം കട്ട പിടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ശേഷം വിറ്റാമിൻ ബി കോംപ്ലക്സും വിറ്റാമിൻ സിയും നമുക്ക് അടുത്തൊരു പാർട്ടിലായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് അല്ലെങ്കിൽ ജീവകമാണ് ഇത് വിറ്റാമിൻ കെ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന അവയവം ഏതാണ്? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന അവയവം രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന അവയവം ഏതാണ്? കരളാണ്, കരൾ. ഓക്കെ, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന അവയവം കരൾ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു ഏതാണ്? ധാതു അത് കാൽസ്യമാണ് കേട്ടോ, കാൽസ്യം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു ഏതാണെന്ന് വെച്ചാൽ അത് കാൽസ്യമാണ്.
രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം ഏതാണെന്ന് വെച്ചാൽ അത് പ്ലേറ്റ്ലെറ്റ് ആണ്. ഓക്കെ, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം ഏതാണ്? പ്ലേറ്റ്ലെറ്റ് ആണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീൻ ഏതാണ്? ഫൈബ്രിനോജൻ ആണ് കേട്ടോ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീൻ അഥവാ പ്ലാസ്മ പ്രോട്ടീൻ ആണ് ഇത്, ഫൈബ്രിനോജൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എൻസൈം ഏതാണ്? അത് ത്രോംബോ കൈനേസ് ആണ്. അല്ലെങ്കിൽ ആ നമ്മൾ മറ്റൊരു പേര് പറയും എന്താണ്? ത്രോംബോ പ്ലാസ്റ്റിൻ എന്ന് പറയും. ത്രോ ത്രോംബോ പ്ലാസ്റ്റിൻ അഥവാ ത്രോംബോ കൈനേസ് ആണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന എൻസൈം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് വൈറ്റമിൻ കെയെ കുറിച്ചാണ്. വൈറ്റമിൻ കെ പറഞ്ഞ സമയത്ത് വൈറ്റമിൻ കെ എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞു? രക്തം കട്ട പിടിക്കാനാണ് സഹായിക്കുന്നതെന്ന് പറഞ്ഞു. വൈറ്റമിൻ കെയുടെ ശാസ്ത്രീയ നാമം ഫില്ലോക്വിനോൺ. വൈറ്റമിൻ കെ ടുവിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? മിനാക്വിനോൺ എന്നാണ്. മിനാക്വിനോൺ. ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായിട്ട് മനുഷ്യൻ്റെ കുടലിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ ടു. കരളിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്നു, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് രക്തം കട്ട പിടിക്കാത്ത അവസ്ഥയായിട്ടുള്ള ഹീമോഫീലിയ. രാജകീയ രോഗം, ക്രിസ്മസ് രോഗം എന്നൊക്കെ അറിയപ്പെടുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, ലോക ഹീമോഫീലിയ ദിനവും ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു. ഏതാണ്? ഏപ്രിൽ പതിനേഴാണ്. ഇതൊക്കെ പ്രീവിയസ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ രക്തം കട്ട പിടിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ടേമുകളും കൂടെ ഉണ്ട്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ കെ എന്ന് പറയുന്നത് പോലെ വരുന്ന കുറച്ച് ടേമുകളും കൂടെ ഒന്ന് പറയുവാണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന അവയവം കരൾ, ധാതു കാൽസ്യം, രക്തകോശം പ്ലേറ്റ്ലെറ്റ്, പ്രോട്ടീൻ അഥവാ പ്ലാസ്മ പ്രോട്ടീൻ ഫൈബ്രിനോജൻ, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന എൻസൈം ത്രോംബോ കൈനേസ് അഥവാ ത്രോംബോപ്ലാസ്റ്റിൻ. രണ്ട് രീതിയിലും പറയാറുണ്ട് കേട്ടോ, ത്രോംബോ കൈനേസ് അഥവാ ത്രോംബോപ്ലാസ്റ്റിൻ. അപ്പോൾ നമ്മൾ വിറ്റാമിനുകളെക്കുറിച്ചും അതിൻ്റെ ഡെഫിനിഷനും ആരാണ് കണ്ടെത്തിയത്, ആരാണ് പേര് നൽകിയത് എന്നൊക്കെ പറഞ്ഞു. എത്ര എത്ര എണ്ണമുണ്ട്, എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു ഒക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പാർട്ട് ടു ഉടനെ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് കരുതുന്നു. Thank you.